C P I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും യോഗത്തിൽ ചർച്ചയായത് എന്തൊക്കെ കാര്യങ്ങളാണ്? ഞാൻ മനസ്സിലാക്കുന്നത് സമകാലീന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, ജി എസ് ടി പുനഃപരിഷ്കരണം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ, ബീഹാർ വിഷയം, ഇതൊക്കെ ചർച്ചയായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനു, തീർച്ചയായും മൂന്ന് ദിവസങ്ങളിലായിട്ട് ചേർന്നിട്ടുള്ള സി പി I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി രാജ്യത്തെ സുപ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെയും അല്ലെങ്കിൽ വിഷയങ്ങളിൽ ചർച്ച ചെയ്തിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതോടൊപ്പം കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെയും ദില്ലിയിൽ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രാജ്യത്തെ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചർച്ചയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പഞ്ചാബിലും ഹരിയാനയിലും അടക്കം നിരവധിയായിട്ടുള്ള മേഖലകളിൽ ഇത്തവണ കാലവർഷക്കെടുതി രൂക്ഷമായി തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കർഷകർക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള ഉറപ്പ് ഇതുവരെയും പാലിക്കപ്പെട്ടിട്ടില്ല. വീണ്ടും ഒരു പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കർഷകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിലൊരു സി പി ഐ എമ്മിൻ്റെ ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം അമേരിക്കയുടെ അധിക തീരുവ, അതോടൊപ്പം ജി എസ് ടി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിൽ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടവുമായി ബന്ധപ്പെട്ട പാർട്ടി വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ മായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ സമർപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളും കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. ഇന്ന് പ്രധാനമായും ഇത്തരത്തിൽ ഈ അവലോകന യോഗമാണ് നടക്കുക. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കാര്യ ചർച്ചകളും അതോടൊപ്പം മറ്റു വിഷയങ്ങളിലുമുള്ള അവസാനഘട്ട അവലോകന യോഗമാണ് ഇന്ന് ചേരുന്നത്. കേരളത്തിൽ നിന്നുള്ള നേതാക്കളൊക്കെ തന്നെയും ഇതിനോടകം മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് നിയമസഭാ സമ്മേളനമടക്കം ആരംഭിക്കാനിരിക്കെയാണ് അത്തരത്തിൽ നേതാക്കളൊക്കെ തന്നെയും കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ മറ്റു നേതാക്കൾ ഇപ്പോഴും ദില്ലിയിൽ തുടരുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയായിരിക്കും യോഗം അവസാനിക്കുക. മനു.
ശരി, ഓക്കെ. അബ്ദുൾ റഷീദ് ദില്ലിയിൽ നിന്ന് സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയിരുന്നു.